കർണാടകയിലെ dharmasthala അതൊരു അധർമ്മസ്ഥലമാണെന്ന് തെളിയുകയാണിപ്പോൾ. dharmasthala ക്ഷേത്രം മുൻ ശുചീകരണ തൊഴിലാളിയുടെ വാക്കുകൾക്ക് മുമ്പിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് ബെൽത്തങ്ങാടി കോടതി. ധർമ്മസ്ഥലയിൽ ലൈംഗികമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ വിദ്യാർത്ഥിനികളടക്കം നൂറോളം പേരുടെ മൃതദേഹം കുഴിച്ചുമൂടിയെന്നാണ് മുൻ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി. മൊഴി മാത്രമല്ല, നിരവധി മൃതദേഹങ്ങളുടെ തലയോട്ടിയും അസ്ഥികൂട ഭാഗങ്ങളും കോടതിയിൽ ഹാജരാക്കി. അത്യപൂർവമായൊരു കേസിന് മുൻപിലായിരുന്നു കോടതി. Belthangady principal civil judge, first class judicial magistrate എന്നിവരുടെ മുൻപാകെയാണ് മൃതദേഹാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഹാജരാക്കി ഇയാൾ മൊഴി നൽകിയത്. ഒട്ടേറെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ താൻ അടക്കം ചെയ്തിട്ടുണ്ടെന്ന ഇയാളുടെ വെളിപ്പെടുത്തലിൽ dharmasthala പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് പരാതിക്കാരൻ പുറത്തെടുത്തുവെന്ന് അവകാശപ്പെടുന്ന തലയോട്ടി ഉൾപ്പെടെയുള്ള അസ്ഥിക്കൂട ഭാഗങ്ങൾ കൂടി കോടതിയിൽ സമർപ്പിച്ചത്. ഇത് പോലീസിന് കൈമാറിയ മജിസ്ട്രേറ്റ് കോടതി വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. സംഭവത്തിൽ പ്രതികളുടെ പേരുൾപ്പെടെയുള്ള കൂടുതൽ തെളിവുകൾ നൽകാൻ തയ്യാറാണെന്നും തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം വേണമെന്ന സാക്ഷിയുടെ ആവശ്യവും കോടതി അംഗീകരിച്ചു കഴിഞ്ഞു. തിരിച്ചറിയാതിരിക്കാൻ തലയുൾപ്പെടെ മൂടിയ കറുത്ത വസ്ത്രം ധരിച്ചാണ് പരാതിക്കാരനെ അഭിഭാഷകർക്കൊപ്പം പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. ഇയാൾ മണ്ണു നീക്കി തലയോട്ടി പുറത്തെടുക്കുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നെങ്കിലും ഇതിന്റെ നിജസ്ഥിതിയെക്കുറിച്ച് പോലീസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട നൂറോളം പേരുടെ മൃതദേഹങ്ങൾ ഭീഷണിക്ക് വഴങ്ങി ധർമ്മസ്ഥലയിലെ പല ഭാഗങ്ങളിലായി കുഴിച്ചിട്ടുവെന്നായിരുന്നു കഴിഞ്ഞ ദിവസം അഭിഭാഷകർ മുഖേന ഇയാൾ dharmasthala പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇതിൽ മതിയായ അന്വേഷണം നടക്കാതെയായതോടാണ് ഇയാൾ കോടതിയിൽ നേരിട്ട് ഹാജരായി മൊഴിയും തെളിവുകളും നൽകിയത്. ഈ വെളിപ്പെടുത്തലോടെ ഒരു കോളേജ് വിദ്യാർത്ഥിയുടെ വധക്കേസും ചർച്ചയായിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിനാണ് dharmasthala മഞ്ജുനാഥേശ്വര കോളേജിലെ രണ്ടാം വർഷ പ്ലസ് ടു വിദ്യാർത്ഥിനി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടത്. കോളേജ് വിട്ട് വീട്ടിലേക്ക് പോയ പെൺകുട്ടിയെ അടുത്ത ദിവസം വീട്ടിനരികെ ആളൊഴിഞ്ഞ പ്രദേശത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കർമ്മസമിതി രൂപവത്കരിച്ച് ഒട്ടേറെ പ്രക്ഷോഭങ്ങൾ നടത്തിയെങ്കിലും കേസിനൊരു തുമ്പും ലഭിച്ചില്ല. പുതിയ വെളിപ്പെടുത്തലോടെ ഈ കേസും തെളിയിക്കപ്പെടുമെന്ന വിശ്വാസത്തിലാണ് കർമ്മസമിതി. കുറ്റബോധം കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടതോടെയാണ് ശുചീകരണ തൊഴിലാളി ജീവൻ അപകടത്തിലാണെന്ന് കണ്ടിട്ടും ഈ തുറന്നു പറച്ചിലേക്ക് എത്തിയത്. ഇനി നീതിപീഠമാണ് വെളിച്ചമാകേണ്ടത്.